ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നതാണ്. എൻ്റെ കൂട്ടത്തിൽ അൺബോക്സിങ് വീഡിയോ കൂടിയാണ്. വളരെ ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഗ്രീൻ ലേസർ പോയ്ന്റർ എന്നൊരു പ്രോഡക്റ്റാണ് ഇത്. ലേസർ, അടിപൊളി ലേസറാണ്. മെയ്ഡ് ഇൻ ചൈനയാണ്. ഇതിൻ്റെ വില വന്ന് 350 ആണ്, 350. ഇത് നമ്മുടെ ഷോപ്പിലുണ്ട്. Hi tech spare part service, Edathara, Kollam ജില്ലയിലാണ്. നമ്മൾ ഇത് ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ ആവുന്നേ ഉള്ളൂ. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇട്ടുതരുന്നതാണ്. അപ്പം മെയ്ഡ് ഇൻ ചൈനയാണ്, പൊളി സാധനമാണ്. നമുക്കത് ഓപ്പൺ ചെയ്യാം. ഇങ്ങനൊരു തള്ളു കൊടുക്കുന്ന ഒരു ബോക്സാണ്. ഇങ്ങനെ അങ്ങ് തുറക്കുമ്പോൾ തന്നെ നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഗ്രീൻ ലേസർ പോയ്ന്റർ, നല്ല രണ്ട് ചെറിയ ബാറ്ററി ഉണ്ട്. ഈ ബാറ്ററി തീർന്നു കഴിഞ്ഞാലും നമ്മുടെ റിമോട്ടിലൊക്കെ ഇരുന്ന് ട്രിപ്പിൾ എയുടെ ബാറ്ററി നമുക്ക് ഇടാൻ പറ്റും. ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. പേനയുടെ ടൈപ്പാണ്, എന്ന് പറഞ്ഞാൽ പേന ഒന്നുമല്ല, ഇതാണ് സാധനം. അതേപോലെ ഇത് ഡേഞ്ചറാണ്, ഡയറക്റ്റ് നമ്മൾ കണ്ണിലൊന്നും അടിക്കാൻ പാടില്ല, കാഴ്ചയ്ക്കൊക്കെ പ്രശ്നം വരും. അതായത് ഇങ്ങനെ അങ്ങോട്ട് തിരിക്കുക, തിരിച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ ബാറ്ററി ഇടാൻ വേണ്ടിയാണ്. ഇതാണ് രണ്ട് ബാറ്ററി. ഈ ബാറ്ററി ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഈ വശം തിരിച്ചിടുക, അതുപോലെ ഇതും എടുക്കുക, ഇവിടെ ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇത് സ്പ്രിങ് ആണ്, ഇത് ഇങ്ങനെ ടൈറ്റ് ചെയ്യണം. കണ്ടോ, ടൈറ്റ് ചെയ്തു. നമുക്ക് പേനയായിട്ട് ഇങ്ങനെ പോക്കറ്റിലോട്ട് കയറ്റി വയ്ക്കാൻ പറ്റും. സൂപ്പർ സാധനമാണ്, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതാണ് അതിൻ്റെ ഈ ലൈറ്റുകളുടെ ഡിസൈന് ചേഞ്ച് ചെയ്യുന്ന സാധനമാണ് ഈ സാധനം. ഇപ്പം നമുക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിയിട്ട് സെറ്റ് ചെയ്യുമ്പം വെളിയിലൊക്കെ നല്ല വെട്ടമാണ്. രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്, നമുക്ക് കാണാൻ കഴിയും. ഇത് കണ്ടോ, പൊടി സാധനം, പല ഡിസൈനിൽ അടിപൊളിയായിട്ട്. ഈ നബിദിനമൊക്കെ അല്ലേ വരുന്നത്. നബിദിനത്തിനൊക്കെ രാത്രി വണ്ടിയിലൊക്കെ പോകുമ്പോൾ ബാക്കിൽ ഇരുന്നിട്ട് റോഡിലൊക്കെ ഇരുട്ടത്ത് അടിച്ചു കഴിഞ്ഞാൽ പൊളിയാണ്. ഡിസ്കോ ഡാൻസ് പോലൊക്കെയുള്ള സെറ്റപ്പാണ് കണ്ടോ. ഈ പ്രോഡക്റ്റ് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ്. 350 രൂപ മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്ക് പൈസ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം കൊറിയർ ചാർജ് ഉൾപ്പെടെ ചെയ്താൽ നമ്മൾ ഇവിടുന്ന് സാധനം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പൊളി സാധനമല്ല കണ്ടോ, ഇത് ഡയറക്റ്റ് കണ്ണിലടിക്കുകയും ചെയ്യല്ലേ. അടിപൊളിയാണ്, ലോങ് നല്ല വലിയ പ്രൊജക്ടറിന്റെ ഒരു ഫീൽ ഉണ്ട് കണ്ടോ. പൊളി, ഒരു രക്ഷയില്ല മക്കളെ, പൊളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ മതി. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.